ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 6-ാം സ്കന്ധം 15-ാം അധ്യായം ചിത്രകേതുവിൻ്റെ ശോകാപനോദനം. ശ്രീശുകൻ പറഞ്ഞു: അജ്ജടത്തിനടുത്തേതാണ്ടതുപോൽ ശോകതപ്തനായി കിടക്കും നൃപനോടേവം ഉപദേശിച്ചിതബുധർ. ആരെ ചൊല്ലിക്കേഴ്വൂ നീ ഇങ്ങിവനാരാരിവന്നു നീ നീയിങ്ങിവന് ആരാ ആരാ നീയിങ്ങിവനാര് ആരിവന്നു നീ? മുജ്ജന്മങ്ങളിലാർ നിങ്ങൾ തഥാ ഭാവിയിലും നൃപാ. ഒഴുക്കിൻ ശക്തിയാൽ നൂനം മണൽത്തരികൾ പോലവേ ചേർന്നും പിരിഞ്ഞും പോകുന്നു കാലത്താൽ ശരീരികൾ. ധാന്യത്തിൽ നിന്നും ധാന്യങ്ങളുണ്ടാം, ഇല്ലാതെയും വരാം. ഭൂതങ്ങൾ ഭൂതങ്ങളിലുമേവം താനീശമായയാൽ നീയും ഞങ്ങളും എന്നുള്ളൊരു ചരാചരമൊക്കെയും മുൻപു പിൻപേവമോ രാജൻ അതുപോലല്ലീപ്പോഴും. സ്വസൃഷ്ടമവശം ഭൂതം ഭൂതത്താൽ തീർത്തു കാത്തുമേ തകർക്കയാം ബാലനെപ്പോൽ ഭൂതേശൻ നിരപേക്ഷനായി. ബീജത്തിൽ നിന്നും ബീജം പോൽ ദേഹി ദേഹത്തിൽ നിന്നു താൻ ദേഹം ജനിപ്പതദ്ദേഹി മാത്രം ഭൂമ്യാദി പോൽ സ്ഥിരം. ദേഹദേഹി വിഭാഗം താൻ അജ്ഞാനത്താൽ കൃതം നൃപ. സന്മാത്രത്തിൽ ജാതിവിശേഷങ്ങൾ പോലിതു കൽപ്പിതം. ശ്രീശുകൻ പറഞ്ഞു: ഏവം ദ്വിജോക്തിയാൽ പരമാശ്വാസം കൊണ്ട മന്നവൻ ആധിയാൽ വാടിയ മുഖം തുടച്ചിങ്ങനയോതിനാൻ. രാജാവ് പറഞ്ഞു: മഹാന്മാരിൽ മഹാന്മാരായി ജ്ഞാനിമാരായി നിഗൂഢരായി അവധൂതാകാരമാർന്നു വന്നൊരീ നിങ്ങളാരുവാൻ. ഉന്മത്തരെപ്പോൽ ഭഗവത് പ്രിയരാം വിപ്രർ മന്നിതിൽ ചരിപ്പൂ ഗ്രാമ്യരാം മാതൃശന്മാർക്കുൾബോധമേകുവാൻ. കുമാരൻ നാരദൻ ഋഭു അങ്കിരസ് അസിതൻ തഥാ വ്യാസൻ വസിഷ്ഠൻ കപിലൻ ബാദരായണി ദേവലൻ മാർക്കണ്ഡേയൻ യാജ്ഞവൽക്യൻ ഗൗതമൻ ദത്തൻ ആരുണി ഭൃഗുരാമൻ ജാതുകർണ്യൻ ദുർവാസ സുപതഞ്ജലി രോമശൻ ച്യവനൻ വേദശിരസ ആസുരിയാം ഋഷി ബോധൻ പഞ്ചശിഖൻ പിന്നെ ശ്രുതദേവൻ ഋതധ്വജൻ ഹിരണ്യനാഭൻ കൗസല്യൻ തൊട്ടോരും മറ്റു സിദ്ധരും ജ്ഞാനപ്രചരണത്തിനായി മന്നിലെങ്ങും ചരിക്കുവോർ. അതിനാൽ നിങ്ങളീ ഗാഢതമസ്സിൽപ്പെട്ട മൂഢനെ ഈ തുച്ഛജീവിയെ കാത്തുകൊണ്ടാലും ജ്ഞാനദീപ്തിയാൽ ഹരേ. അങ്കിരസ് പറഞ്ഞു: നിനക്കു പുത്രനെ തന്നൊരങ്കിരസാണു ഞാൻ നൃപ. ഇദ്ദേഹം ഭഗവാൻ ബ്രഹ്മപുത്രനാം നാരദർഷിയും ഭഗവത് ഭക്തനാം അങ്ങു ദുസ്തരധ്വാന്തമഗ്നനായി പുത്രശോകത്തിൽ മുഴുകിക്കഴിയുകയാണെന്നു കണ്ടിവർ അനുഗ്രഹാർത്ഥമിങ്ങെത്തിച്ചേർന്നതാണു മഹീപതേ. ബ്രഹ്മണ്യനാം ദൈവഭക്തൻ ക്ലേശിക്കാനരുതെപ്പോഴും ഹരേ. ജ്ഞാനദാനാർത്ഥമാണ് അന്നേ വന്നതിങ്ങന്ന് നീ പ്രഭോ. മറ്റൊന്നിനായുഴറവേ പുത്രനെ തന്നതാണു ഞാൻ.
പുത്രരുള്ളോർക്കെഴും ദുഃഖം ഇപ്പോൾ അനുഭവിച്ചു നീ. ഹരേ. പുത്രരുള്ളോർക്കെഴും ദുഃഖം ഇപ്പോൾ അനുഭവിച്ചു നീ. ഏവം ഗൃഹം പത്നി വിത്തം വിവിധ ഐശ്വര്യവൃദ്ധിയും ഭൂമി രാജ്യം ബലം കോശം ഭൃത്യാമാത്യർ സുഹൃജ്ജനം ശബ്ദസ്പർശാദിയും നാനാവിഭൂതികളും ഓർക്കുകിൽ സ്വപ്നസങ്കൽപ്പസദൃശം ശോകമോഹഭയാർത്തിതം ഗന്ധർവനഗരം പോലെ നൂനം ക്ഷണികമൊക്കെയും. നാനാകർമ്മങ്ങളെ ധ്യാനിക്കുന്നോർ തൻ മാനസങ്ങളിൽ പെട്ടെന്നുദിച്ചു മറയും ഇവ സർവം നിരർത്ഥകം. ദ്രവ്യേന്ദ്രിയാത്മകം ദേഹം ദേഹമാനിക്കുമന്നവ വിവിധ ക്ലേശതാപങ്ങളുണ്ടാക്കുന്നു നിരന്തരം. അതിനാൽ ആത്മരൂപത്തെ സാവധാനം ഗ്രഹിച്ചു നീ അസത്യമീ ദ്വൈതമെന്ന് കണ്ട് തേടുക ശാന്തിയെ. നാരദൻ പറഞ്ഞു, കൈക്കൊണ്ടാലും ഭക്തിപൂർവം ഈ മന്ത്രോപനിഷത്തു നീ ഏഴുരാവാൽ കണ്ടിടാം ശ്രീ സങ്കർഷണനെ നിശ്ചയം. ശർവാദ്യർ മുന്നമഥ തൽപാദമാശ്രയിച്ചീ ദ്വൈതഭ്രമം ഛടിതി വിട്ടതുലപ്രഭാവം പ്രാപിച്ചു നൂനം. അതുപോൽ നൃപതീന്ദ്ര നീയും പ്രാപിച്ചുകൊള്ളും അചിരാൽ ഭഗവൻ മഹത്വം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 15-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.